വില്ല പ്രൊജക്ടിനും പ്ലോട്ട് ഡെവലപ്മെന്റിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം അനുയോജ്യമായ രണ്ട് ഏക്കർ അൻപത്തിരണ്ട് സെന്റ് സ്ഥലം ernakulam ജില്ലയിൽ ഉടമ നേരിട്ട് വിൽക്കുന്നു. ernakulam ജില്ലയിൽ perumbavoor കുന്നത്തുനാട് താലൂക്കിൽ വേങ്ങൂർ വില്ലേജിൽ കൊമ്പനാടിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് ഏക്കർ അൻപത്തിരണ്ട് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും നൂറ് മീറ്റർ മാറി എട്ട് മീറ്റർ വീതിയുള്ള വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നു. ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങളും ഇവിടെ ലഭ്യമാണ്. ഒരു ദിവസം ഇവിടെ നിന്നും ഇരുപത്തിയഞ്ച് കിലോ റബ്ബർ ഷീറ്റും ലഭിക്കുന്നുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഏകദേശം നാനൂറോളം റബ്ബർ മരങ്ങളും ഇവിടെയുണ്ട്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക്, വില്ല പ്രൊജക്ടുകൾക്കും ഫ്ളാറ്റ്, ഗോഡൌൺ എന്നിവയ്ക്കെല്ലാം വളരെ അനുയോജ്യമായതാണ്. കൂടാതെ ഇൻവെസ്റ്റ്മെന്റിനും അനുയോജ്യമാണ് ഈ സ്ഥലം. യാതൊരുവിധ ബാധ്യതകളുമില്ലാത്ത ഈ രണ്ട് ഏക്കർ അൻപത്തിരണ്ട് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് വെറും എഴുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight four seven seven four two one four one. Number ഒരിക്കൽ കൂടി nine eight four seven seven four two one four one.